തിരുവനന്തപുരം വിഴിഞ്ഞത്ത് ഗൃഹനാഥൻ തീ കൊളുത്തി മരിച്ച നിലയിൽ. വെങ്ങാനൂർ സ്വദേശി ജി കൃഷ്ണൻകുട്ടിയാണ് മരിച്ചത്. MG പ്രതീഷാണ് ചേരുന്നത് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ, കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? എന്താണ് ഇങ്ങനെ ഇത് ഒരു ആത്മഹത്യയാണോ? അതിൽ തീ കൊളുത്തി മരിച്ച നിലയിൽ കാണപ്പെട്ടു എന്ന് പറയുമ്പോൾ ആത്മഹത്യയാണോ അതോ മറ്റെന്തെല്ലാം വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്? മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഇതിൽ?
സ്മിത, തിരുവനന്തപുരം വിഴിഞ്ഞം വെങ്ങാനൂരിൽ ഇന്നലെ രാത്രി 1:30 കൂടിയാണ് ഇത്തരത്തിലൊരു ആത്മഹത്യ ഉണ്ടാകുന്നത്. ഗൃഹനാഥൻ സ്വയം തീ കൊളുത്തി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. വിഴിഞ്ഞം വെങ്ങാനൂർ സ്വദേശിയായ കൃഷ്ണൻകുട്ടി, 72 വയസ്സാണ് പ്രായം. അദ്ദേഹമാണ് ആത്മഹത്യക്ക് ശ്രമിക്കുകയും പിന്നീട് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തത്. തുടർന്ന് ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഇന്ന് രാവിലെയോടുകൂടി മരണം സംഭവിക്കുകയായിരുന്നു. കുടുംബ വഴക്കാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ള പ്രാഥമിക നിഗമനമാണ് പോലീസിന് ഉള്ളത്. പെട്രോൾ ഒഴിച്ചാണ് സ്വയം തീ കൊളുത്തിയത്. ആത്മഹത്യക്ക് മുമ്പ് ഇദ്ദേഹം താമസിച്ചിരുന്ന വീടിന്റെ ഒരു ഭാഗവും വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ഇരുചക്ര വാഹനങ്ങളും ചില രേഖകളും കത്തി നശിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് സ്വയം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. ഈ വീട്ടിൽ നിന്ന് തീ ആളിപ്പടരുന്നത് കണ്ട നാട്ടുകാരാണ് ആദ്യഘട്ടത്തിൽ ഫയർഫോഴ്സിന് വിവരം അറിയിച്ചത്. തുടർന്ന് ഫയർഫോഴ്സ് എത്തി ഈ തീ അണച്ച് രക്ഷാപ്രവർത്തനം നടത്തി. പക്ഷേ ഗുരുതരമായി കൃഷ്ണൻകുട്ടിക്ക് പൊള്ളലേറ്റിരുന്നു. അങ്ങനെയാണ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെയോട് കൂടി മരണം സംഭവിച്ചത്. സ്മിത.
ശരി, തിരുവനന്തപുരം വിഴിഞ്ഞത്താണ് ഗൃഹനാഥൻ തീ കൊളുത്തി മരിച്ച നിലയിൽ ഗൃഹനാഥനെ കണ്ടെത്തിയത്. വേങ്ങാനൂർ സ്വദേശി ജി കൃഷ്ണൻകുട്ടിയാണ് മരിച്ചത്. MG Pratheesh വിവരങ്ങൾ നൽകുകയായിരുന്നു.